ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഞാൻ ചെയ്ത കർമ്മഫലങ്ങളാണ് ഞാൻ അനുഭവിക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈശ്വരൻ്റെ പ്രയോജനമെന്ത്? ഞാൻ ചെയ്യാത്ത കർമ്മത്തിൻ്റെ ഫലം ഞാൻ അനുഭവിക്കുന്നതിൽ നിന്നും ഈശ്വരൻ തടയുന്നു. ഞാൻ ചെയ്തു പോയ പാപഫലങ്ങളിൽ പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്താൽ അതിൻ്റെ ഫലവും എനിക്കനുഭവിക്കേണ്ട. ഈശ്വരനുണ്ടാക്കിയ നിയമത്തിലൂടെ ഈശ്വരൻ നമ്മളെ ഈശ്വരനിലേക്കെത്തിക്കുന്നു. ഈശ്വരൻ കരുണാമയനാണ്, ദയാമയനാണ്, നീതിമാന്മാരിൽ നീതിമാനാണ്. തെറ്റ് ചെയ്തു പോയാൽ നമ്മളെ ഉടൻ ശിക്ഷിക്കുന്നില്ല. ഈശ്വരൻ വീണ്ടും നമുക്ക് തെറ്റ് തിരുത്താനുള്ള സമയം തരുന്നു. തെറ്റ് തിരുത്തിയില്ലെങ്കിലേ ശിക്ഷിക്കൂ. അതാണ് ഈശ്വരൻ നീതിമാന്മാരുടെ നീതിമാൻ എന്ന് പറയുന്നത്. ഏതു കോടതിയും കുറ്റം ചെയ്തെന്നറിഞ്ഞ് ശിക്ഷിക്കും. ഈശ്വരൻ കുറ്റം ചെയ്തെന്നറിഞ്ഞാലും തിരുത്താൻ വീണ്ടും സമയം തരും. മരണം വരെയാണ് ഈശ്വരൻ നമ്മളെ തിരുത്താൻ സമയം അനുവദിച്ചിരിക്കുന്നത്. അതുവരെ തിരുത്തിയില്ലെങ്കിൽ അതിൻ്റെ ഫലം അടുത്ത ശരീരത്തിലിരുന്ന് അവശ്യം അനുഭവിച്ചേ മതിയാകൂ. നമ്മുടെ ദുഃഖങ്ങളൊക്കെ നമ്മുടെ പാപകർമ്മത്തിൻ്റെ ഫലവും നമ്മുടെ സുഖങ്ങളൊക്കെ നമ്മുടെ പുണ്യകർമ്മത്തിൻ്റെ ഫലങ്ങളുമാണ്. ഈശ്വരൻ്റെ കണക്ക് ഒരൽപ്പം പോലും തെറ്റുന്നില്ല. ആഗ്രഹങ്ങളൊക്കെ ഈശ്വരനിൽ അർപ്പിച്ച് കർമ്മം ചെയ്യുമ്പോൾ പാപപുണ്യങ്ങൾ അവനെ ബാധിക്കുന്നില്ല. അതിൻ്റെ ഫലമായി സുഖദുഃഖങ്ങളിൽ നിന്നവൻ സ്വതന്ത്രനാകുന്നു. പിന്നെ അവന് ശാന്തി മാത്രം. ആർഷഭാരത സംസ്കാരത്തിൻ്റെ സംഭാവനയാണ് മതേതരത്വം. എല്ലാ മതത്തിനും ഭാരതത്തിൽ തുല്യസ്ഥാനമാണുള്ളത്. കാരണം ഹിന്ദുമതം മതത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, സത്യത്തിനാണ്. ഈശ്വരനെ അറിഞ്ഞവരുടെ അഭിപ്രായമാണ് മതം. മതസ്ഥാപകന്മാരെല്ലാം മതത്തിലൂടെയല്ല ഈശ്വരനെ അറിഞ്ഞത്, സത്യത്തിലൂടെയാണ്. അവരുടെ അഭിപ്രായങ്ങളായ മതത്തെ വെറുതെ അനുകരിച്ചതുകൊണ്ട് സത്യത്തിലെത്താൻ കഴിയില്ല. സത്യത്തെ ആശ്രയിച്ചാൽ മതത്തിലൂടെയോ അല്ലാതെയോ ഈശ്വരനിലെത്താം. എല്ലാ മതങ്ങളിലൂടെയോ അല്ലാതെയോ ഈശ്വരനിലെത്താമെന്ന് ഋഷിമാർ കണ്ടെത്തിയതുകൊണ്ടാണ് ഏതു മതവും സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്ക് നൽകിയത്. ഇതാണ് ഭാരതത്തിൻ്റെ പ്രത്യേകത. ഇത് തന്നെയാണ് ഭാരതത്തെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്. ഭാവി കാലങ്ങളിൽ ഈ മതേതരത്വം പല രാജ്യങ്ങളും സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഇത് മതസൗഹാർദ്ദത്തിന് കാരണമാകും. ലോകരാജ്യങ്ങൾ മതേതരത്വം സ്വീകരിക്കുന്നതോടുകൂടി മതത്തിൻ്റെ പ്രാധാന്യം കുറയും. മതസ്വാതന്ത്ര്യം ജനങ്ങളെ കൂടുതൽ സ്വതന്ത്രരാക്കുകയും ഒരുമിപ്പിക്കുകയും ചെയ്യും. മതം മാർഗമാണെന്നും ഈശ്വരൻ ലക്ഷ്യമാണെന്നും മനസ്സിലാകും. മാർഗം തന്നെ ലക്ഷ്യമാകാൻ പാടില്ല. മതത്തെയും ഈശ്വരനെയും കുറിച്ച് ശരിയായി അറിയുമ്പോൾ ഉണ്ടാകുന്ന മതസൗഹാർദ്ദം മനുഷ്യനെ പരസ്പര സ്നേഹമുള്ളവനാക്കി തീർക്കും.
ഭീകരവാദവും തീവ്രവാദവുമില്ലാത്ത മനുഷ്യസ്നേഹികളുടെ ലോകം അത്ര വിദൂരമല്ല. മതേതരത്വം എന്നു പറഞ്ഞാൽ എൻ്റെ മതം മാത്രം മതി, മറ്റു മതങ്ങളൊന്നും വേണ്ടെന്നല്ല. എല്ലാ മതത്തിലൂടെയോ അല്ലാതെയോ ഈശ്വരനിലെത്താമെന്ന് മനസ്സിലാക്കി മതത്തിൻ്റെ പ്രാധാന്യം കുറച്ച് ഈശ്വരൻ്റെ പ്രാധാന്യം മനസ്സിലുറപ്പിച്ച് എല്ലാ മതസ്ഥരെയും ഒരു ഈശ്വരൻ്റെ മക്കളെന്ന് കണ്ട് മനുഷ്യരെ ഒരുപോലെ സ്നേഹിക്കുന്നവരാണ് മതേതരത്വം മനസ്സിലാക്കിയവർ. അവർക്ക് മതത്തിനല്ല പ്രാധാന്യം, ഈശ്വരനാണ്. മതപുരോഹിതന്മാരല്ലാത്തവർ മതത്തെ പ്രതിനിധീകരിക്കുന്ന വേഷങ്ങൾ ധരിക്കരുത്. മാർഗവും ലക്ഷ്യവും ഒന്നായാലേ ലക്ഷ്യത്തിലെത്താൻ പറ്റൂ എന്ന് പറയുന്നത് എപ്പോൾ? ത്യാഗം മാർഗമാകുമ്പോൾ മാത്രമാണ്. ത്യാഗത്തിന്റെ ഉദ്ദേശം എന്തെന്ന് മനസ്സിലാക്കാതെ ത്യജിച്ചതുകൊണ്ടും ത്യാഗത്തിന്റെ ഫലം കിട്ടുകയില്ല. ഇവിടെ മനുഷ്യൻ ഒരു ദിവസം ഉപവസിച്ചിട്ട് അടുത്ത ദിവസം ഇരട്ടി ആഹാരം കഴിക്കുന്നത് കൊണ്ട് നാക്കിന്റെ വിഷയമായ രസത്തോട് ആസക്തി കൂടുകയുള്ളൂ. ഉപവാസത്തിൽ ഒരിക്കൽ ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞാൽ ആഹാരപ്രിയരായ മനുഷ്യർ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കും: ഒരു നേരം അരിയാഹാരവും ബാക്കി നേരം ഗോതമ്പും കഴിക്കാം. അങ്ങനെയാണെങ്കിൽ ദിവസവും ഗോതമ്പ് കഴിക്കുന്നവർ ദിവസവും ഉപവാസമനുഷ്ഠിക്കുന്നവരാണോ? പെരുന്നാൾ, ക്രിസ്തുമസ്, ഓണം എന്നിങ്ങനെ മനുഷ്യൻ ത്യാഗികളായ മഹാന്മാരുടെ പേര് പറഞ്ഞ് എത്രത്തോളം ഭുജിക്കാമോ അത്രത്തോളം ഭുജിക്കുന്നു. നബി തിരുമേനിയും യേശുദേവനും ബുദ്ധദേവനുമൊക്കെ ത്യാഗജീവിതം നയിച്ചു കാണിച്ചത് നമ്മളും ത്യാഗജീവിതം നയിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ ഈ ത്യാഗികളുടെ പേരും പറഞ്ഞ് ഭോഗജീവിതം നയിക്കുകയാണ്. മനുഷ്യ മനസ്സിന്റെ കാപട്യം തിരിച്ചറിയുന്നവർ യഥാർത്ഥ ത്യാഗജീവിതം തുടങ്ങും. ത്യാഗം കൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങൾക്ക് അടിമയായിരിക്കുന്ന മനസ്സിന്റെ അടിമത്തം ത്യജിക്കലാണ് ലക്ഷ്യം. ശരീരം നിലനിർത്താൻ വേണ്ടിയുള്ള ഭോഗമേ പാടുള്ളൂ. ഇന്ദ്രിയ വിഷയങ്ങളിൽ മനസ്സിന് താല്പര്യമില്ലാതെ വന്നാൽ പിന്നെ മനസ്സെവിടെ ഉറയ്ക്കും? ഈശ്വരനിൽ ഉറയ്ക്കും. അതാണ് ത്യാഗത്തിന്റെ ലക്ഷ്യം. നമ്മൾ ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം നമുക്കൊരു മതമുണ്ടെന്ന് കരുതാൻ വയ്യ. നമ്മൾ ഏതു മതസ്ഥരുമാകട്ടെ, ഏത് ദേശക്കാരുമാകട്ടെ, ഏത് ജാതിക്കാരുമാകട്ടെ, ഏത് ദേശത്ത് ഏത് കാലത്ത് ജീവിച്ചിരുന്നവരാകട്ടെ, ജാതി മത വർണ്ണ ലിംഗ നിറഭേദങ്ങൾക്കതീതമായ ഒരു പ്രപഞ്ച സൃഷ്ടാവിൽ ശരണാഗതി അടയുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഒരു മതമുണ്ടാകുന്നത്. അല്ലാത്തിടത്തോളം നമ്മൾ കേവലം ജാതിയിൽ വിശ്വസിക്കുന്നവർ മാത്രമാണ്. ഈശ്വരനിലുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിലാണിരിക്കുന്നത്. പുറമേ ഒന്നിനെ ആശ്രയിച്ചാണ് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസം ഉണരേണ്ടത്. അതിനു പുറമേ ഒരു ഉപാധി ഉണ്ടാകണം. അതാണ് മതം. അതാണ് മതത്തിൻ്റെ ആവശ്യം. വിശ്വാസങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. അതാണ് മതത്തിൻ്റെ പ്രയോജനം. മതത്തിൽ നിന്നുണ്ടാകേണ്ട പ്രയോജനം മതത്തിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ മതം കൊണ്ട് എന്തു പ്രയോജനം?
അത് മതത്തിന്റെ കുഴപ്പമല്ല, തപസ്സനുഷ്ഠിക്കാതെ മതാചാര്യന്മാർ ആകുന്നവരുടെ കുഴപ്പമാണ്. എല്ലാ മതത്തിലുമുള്ള കപടാചാര്യന്മാരുടെ ദുഷ്പ്രവൃത്തി മതത്തിനെ ബാധിക്കുകയില്ല. അങ്ങനെയുള്ളവരെ പുരോഹിത സ്ഥാനത്ത് നിന്നും പുറത്താക്കാതെ മതത്തിന് ദുഷ്പേരുണ്ടാകാതിരിക്കാൻ വേണ്ടി അവരെ നല്ലവരാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കണം. മതത്തിന് വന്നുകൂടുന്ന ദോഷം. യമനിയമങ്ങൾ ശീലിച്ചുകൊണ്ട് മതപുരോഹിതന്മാർ അവരുടെ സ്വഭാവത്തെ ദിവസവും നിയന്ത്രിക്കാതെ പോയാൽ അധർമ്മത്തിലോട്ട് വഴുതി വീഴുന്നത് അവരറിയുകയില്ല. ഗ്രന്ഥപാരായണം തുടരും.